ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടലക്കറിയിലേക്ക് നമ്മൾ തക്കാളിയോ സവാളയോ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊന്നും കട്ട് ചെയ്തിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ഇതൊന്നും ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ തലേ ദിവസം തന്നെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കടല നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുതിരാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കടല വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു വെള്ളം മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇത് കടല കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിലർ പറയലുണ്ട് കടലയും പരിപ്പൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേവൂലാന്ന്. ഞാനിങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കൽ. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കടലയും പരിപ്പൊന്നും എനിക്കങ്ങനെ വേവാതെയൊന്നുമല്ല കേട്ടോ കിട്ടൽ. ഞാനിത് ഇവിടെ ഒരു അഞ്ച് വിസിലിന് നമ്മുടെ കടല ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കടല ഇങ്ങനെ വെന്തോന്ന് മനസ്സിലായി ഇങ്ങനെ ഒരു പൊട്ടി വരുന്ന ആ ഒരു പരുവില്ലേ, എന്താ പറയുക, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലൊന്ന് പൊട്ടി വരുന്ന ഈ ഒരു പരുവാണ് കറക്റ്റ് ഇതിൻ്റെ വേവ്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്, വെള്ളം കളയൊന്നും വേണ്ട. ഏതായാലും നമുക്ക് വെള്ളം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം കളയണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഞാൻ ഇതിവിടെ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനും എടുക്കുന്നില്ല കേട്ടോ, മൂന്നെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരെണ്ണം ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്കൊരു രണ്ട് ഏലക്കായയും ഒരു ചെറിയ കഷ്ണം പട്ടയും പിന്നെ ഒരു എന്താ പറയുക ഒരു ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി പോകണ്ട കേട്ടോ. ഇതെല്ലാം കൂടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു കുത്തലായിരിക്കും. നമ്മൾ കറി കൂട്ടുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക തൊണ്ടയിലൊരു കുത്തൽ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇതൊന്നും അളവൊന്നും കൂട്ടിയെടുക്കണ്ട, ഇത് കറക്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്കൊരു തണ്ട് കറിവേപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ ഇതവിടെ നന്നായിട്ടൊന്ന് കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ നല്ല പാകത്തിന് ഞാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ എന്താ പറയുക മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള മുളക് പൊടി എരിവ് കുറഞ്ഞതാണ്. എന്നിട്ട് ഇത് ആ ഒരു പാത്രത്തിൻ്റെയും തേങ്ങയുടെയും ആ ഒരു ചൂടിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് അപ്പം തന്നെയാണ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊടികളുടെ ഒരു പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഞാനിതിവിടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത കടലയിൽ നിന്നും ഒരു കാൽ കപ്പും ഒരു ടേബിൾ സ്പൂണും കൂടി കടല ഈ ഒരു തേങ്ങയിലേക്ക് ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കടല ഇതാ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയും കടലയും കൂടി നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ കടല ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ശരിക്ക് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് ഒന്ന് തിക്കായിട്ട് വരണം. അപ്പോൾ ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് കടലയിൽ പിടിച്ച് കിട്ടണം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ കറി നന്നായിട്ട് തിക്കായി വരും. ആ ഒരു സമയം കൊണ്ട് കടലയിലേക്ക് ഒരു എന്താ പറയുക അരപ്പെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതാ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ചെറിയുള്ളി ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു വറ്റൽ മുളക് കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ ഒന്ന് കളറ് മാറി വരണം കേട്ടോ. അപ്പോൾ ഉള്ളി കളറ് മാറി വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്ത് നമ്മുടെ ഉള്ളിയുടെ കളറൊന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കിതുപോലെ എന്താ പറയുക നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് കൊടുക്ക വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയുടെ കളറെല്ലാം ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ ഒരു താളിപ്പ് നമ്മുടെ കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുന്നില്ല, ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കടലക്കറിയാണ്. നമ്മൾ തലേദിവസം ഇതുപോലെ കടല കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അതുപോലെ രാത്രി തന്നെ തേങ്ങയൊന്ന് വറുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. സവാളയും തക്കാളിയും ഇഞ്ചി പച്ചമുളക് ഇതൊന്നും തന്നെ കട്ട് ചെയ്തിട്ട് സമയം കളയണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.